Hi viewers, Rekha Stitching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു blouse cutting കാണിക്കുന്നത്. 45 inch വണ്ണമുള്ള blouse cutting. എന്ന് വെച്ചാൽ ബ്ലൗസിൽ നിന്ന് നമ്മൾ വലിച്ചിളക്കുമ്പോൾ ഞാൻ അളക്കുന്ന രീതി എൻ്റെ വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാകും എങ്ങനെയാണ് നെഞ്ചുവണ്ണം കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കേണ്ടതെന്ന്. ആ രീതിയിൽ അളന്നെടുക്കുമ്പോൾ 45 inch വണ്ണം നെഞ്ചുവണ്ണം ഉള്ള ഒരു ബ്ലൗസിൻ്റെ അളവ് ബ്ലൗസുണ്ട്. ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് ഇന്നിപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ പൂർണ്ണമായിട്ട് മനസ്സിലാവുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ടിന് വേണ്ടി ഒരു സബ്സ്ക്രൈബും തരണേ. ഇത് ഒരു ലൈനിങ് ക്ലോത്താണ്, ലൈനിങ് ബ്ലൗസാണ് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത്. ആദ്യം ലൈനിങ് പീസിലാണ് ഇപ്പോൾ അളവുകളെല്ലാം മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ 1 മീറ്റർ ലൈനിങ് ക്ലോത്താണ്. തുണി എത്രയുണ്ടെന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാമേ. 3/4 കൈയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു 1.10 ഒക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് തികയുള്ളൂ. ഇതിപ്പോൾ കറക്റ്റ് 1 മീറ്റർ ഉണ്ട്. 1 മീറ്റർ 102, കറക്റ്റ് 1 മീറ്റർ തുണിയാണ് ഇത്. ലൈനിങ് പീസ് നമുക്ക് മെയിൻ ക്ലോത്ത് എത്രയാണോ ഉള്ളത് അത്രയും തന്നെ ലൈനിങ് പീസും നമുക്ക് വേണമെങ്കിൽ കറക്റ്റായിട്ട് എല്ലാ ഭാഗങ്ങളും വെട്ടിയെടുക്കാൻ പറ്റുള്ളേ. അളവ് ബ്ലൗസ്, ഈ അളവ് ബ്ലൗസ് ഇങ്ങനെ ഈ ഭാഗത്തുനിന്ന് മറുഭാഗം വരെയാണ് നമ്മളിങ്ങനെ വലിച്ചളക്കുമ്പോൾ 45 inch വണ്ണം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് 3/4 കൈയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് എനിക്ക് കസ്റ്റമർ തയ്ക്കാൻ കൊണ്ട് തന്ന ബ്ലൗസാണ്. ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് 3/4 കൈയൊക്കെ വെട്ടണം. 1 മീറ്റർ തുണിയേ ഉള്ളൂ. അളവ് ഞാൻ കാണിച്ചല്ലോ. 1 മീറ്റർ തുണിയിൽ എങ്ങനെയാണ് വെട്ടുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് അതുപോലെ ചെയ്ത് നോക്കിയാൽ മതിയേ. ഈ കരയുള്ള ഭാഗം ഇങ്ങനെ മടക്കുമ്പോൾ നമുക്ക് വീതി കുറവാണ്. അതുകൊണ്ട് ഞാൻ തിരിച്ചാണ് തുണി മടക്കിയിടുന്നത്. ഈ വെട്ട് ഭാഗം ഉണ്ടല്ലോ, ഈ വെട്ട് ഭാഗമാണ് ഞാനിങ്ങനെ കറക്റ്റിന് മടക്കിയിടുന്നത്. എങ്കിലേ നമുക്ക് 3/4 കൈ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ മടക്കിയിടുന്നത്. അപ്പോൾ മടക്കിയിടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് 45 inch വണ്ണമല്ലേ ബ്ലൗസിന് വേണ്ടത്. അപ്പം 45-ൻ്റെ 1/4 എത്രയാണോ അതെടുത്തിട്ട് അതിൻ്റെ കൂടെ 1 ചേർക്കണം. 11.25, 45 ഭാഗം 4, നാലിലൊന്നെന്ന് പറയുമ്പോഴത്തേക്ക് 11.25 കിട്ടുന്നത്. ഞാനൊരു 11.5 ആയിട്ട് എടുക്കുകയാണേ. 11.5 ആയിട്ട് കണക്കാക്കി എടുത്തിട്ട് അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ കൂട്ടുമ്പോഴത്തേക്ക് 12.5 ഇഞ്ച് വീതിക്ക് വേണം നമുക്ക് തുണി മടക്കിയിടാൻ. ആയിട്ട് നമുക്ക് ദാണ്ട് ഈ നെയ്ത്തുളുമ്പ് ഭാഗം ഉണ്ടല്ലോ, കരഭാഗം, ഈ കരഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് 12.5 ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇതാ ഇങ്ങോട്ട് 12.5 ഇഞ്ച് മാർക്ക് ചെയ്തു. മുകളിലും ഇതുപോലെ 12.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. രണ്ടറ്റത്തും 12.5 ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മടക്കി ഇടാനുള്ള എളുപ്പം കിട്ടും. അതിന് വേണ്ടിയാണ് കറക്റ്റിന് നമുക്ക് മടക്കി ഇടാനായിട്ട് പറ്റും. എന്താ 12.5. അപ്പോൾ നമ്മൾ ഈ കണക്കിന് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയാൽ മതി. അപ്പോൾ കറക്റ്റ് 12.5 തന്നെ കിട്ടും. മാർക്ക് ചെയ്ത ഈ രണ്ട് ഭാഗങ്ങൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെയും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗങ്ങളും കൂടി ഇങ്ങനെ പിടിച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കിയിട്ടു അളന്ന് നോക്കാം 12.5 ഉണ്ടോയെന്ന്. എന്താ കറക്റ്റ് 12.5 ഉണ്ട്. ഇതാണ് എളുപ്പം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള തുണി മാത്രം നമുക്ക് മടക്കിയിട്ട് തുണി സേവ് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഈ നെഞ്ച് വണ്ണം ഞാൻ എത്രയുണ്ടെന്ന് അളന്ന് കാണിക്കുന്നത്. ചിലപ്പോൾ അവർക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല. എൻ്റെ പഴയ വീഡിയോകളിലൊക്കെ എടുത്ത് നോക്കിയാൽ ഞാൻ എങ്ങനെയാണ് നെഞ്ച് വണ്ണം ബ്ലൗസിൽ നിന്ന് എടുക്കുന്നതെന്നുള്ള കാണിച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ വലിച്ച് നന്നായിട്ട് വലിച്ച് അളക്കണേ. ഇതാ 45, നല്ല വലിച്ചളന്നാൽ 45.5 കിട്ടും. 45-ന് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ. 45 വണ്ണമാണ് ബ്ലൗസിനുള്ളത്. ആദ്യം നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ബാക്ക് പാർട്ടാണ്. ബാക്ക് ഇറക്കമാണ്. അതായത് ഈ ഷോൾഡറിൽ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ താഴേക്ക് എത്രയുണ്ടെന്ന് നോക്കുക. 15 ഇഞ്ചാണ് ഇറക്കം. അപ്പോൾ 15 നമുക്ക് ഇറക്കം കിട്ടിയതെങ്കിൽ നമ്മൾ അതിനോടൊപ്പം ഒരു ഇഞ്ചും കൂടി തയ്യൽ തുമ്പിനായിട്ട് ചേർക്കണം. 15 ഇഞ്ചാണ് ബ്ലൗസിൻ്റെ ഇറക്കം അളവ് ബ്ലൗസിലുള്ളത്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ ചേർത്ത് 16 ഇഞ്ച് വണ്ണം മാർക്ക് ചെയ്യുന്നേ. രണ്ട് സൈഡിലും ഇതുപോലെ 16 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഒരു സ്കെയിലോ എന്തെങ്കിലും വെച്ചൊന്ന് സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുക്കുക. ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം, മൊത്തത്തിലുള്ള ഇറക്കം ആദ്യം എടുക്കണ്ടേ. ഈ ഷോൾഡറിൽ നിന്ന് നമ്മൾ ഈ പട്ടയില്ലേ, ഈ വലിയ പട്ട അടിച്ചിരിക്കുന്ന അതുവരെ എത്ര ഇറക്കമുണ്ടെന്ന് നോക്കണം. ഞാൻ തയ്ക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പല ആൾക്കാരും പല രീതിയിലാണ് തയ്ക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് അളവെടുക്കുന്നത്. അതായതിപ്പോൾ 12 ഇഞ്ച് ഇതാ കാണാമല്ലോ, 12 ഇഞ്ച് വണ്ണം ഇറക്കമാണ്. ആ പട്ട വരെ, താഴ്ഭാഗത്തോട്ടല്ല, പട്ട വരെ 12 ഇഞ്ച് നന്നായിട്ട് വലിച്ച് തന്നെ അളക്കണം, 12 ഇഞ്ച്. അപ്പോൾ ആ 12 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് ആണ് ഫ്രണ്ട് പാർട്ടിൻ്റെ ആദ്യം മാർക്ക് ചെയ്യുന്നത്. 12 1 13 13. ആ 13-ൻ്റെ ആ രണ്ട് മാർക്കിങ് തമ്മിൽ ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കണം. കഴുത്തകലം ഞാൻ ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണ് വെട്ടിയെടുക്കുന്നത്, പ്രത്യേകം പ്രത്യേകം അല്ല വെട്ടിയെടുക്കുന്നത്. അങ്ങനെ കറക്റ്റ് അളവിന് ഞാനങ്ങനെ വെട്ടിയെടുക്കത്തുമില്ല. കുറച്ച് തയ്യൽ തുമ്പൊക്കെ കൂടുതലിട്ടേ വെട്ടിയെടുക്കുകയുള്ളൂ. കൈക്കുഴി അങ്ങനെ കറക്റ്റിന് വെട്ടിയെടുക്കില്ല. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വെട്ടി കറക്റ്റ് ചെയ്തേ എടുക്കുകയുള്ളൂ. നമ്മൾ അളവ് ബ്ലൗസ് വെച്ച് നോക്കിയിട്ട് കൈക്കുഴി എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് താഴേക്ക് ഇറക്കി വെട്ടി വെട്ടി കറക്റ്റ് ചെയ്താണ് ഞാൻ തയ്ക്കുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോ കൈക്കുഴിയും വണ്ണം അടിച്ച് കറക്റ്റ് ചെയ്ത് കൈക്കുഴി കറക്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. സംശയമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ ആദ്യം കഴുത്തകലം ഒരു 2.25 ഇഞ്ച് കഴുത്തകലം ഞാൻ കൊടുക്കുകയാണ്. നോർമലായിട്ടുള്ള കഴുത്തകലമാണ് ഇത്. ഏത് ബ്ലൗസിനും, കുഞ്ഞു ബ്ലൗസിന് തീരെ ഒരു 32 30 ആ ഒരു 34 സൈസൊക്കെ ആണെങ്കിൽ 2 ഇഞ്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ 45 ഇഞ്ച് വണ്ണമുള്ള ബ്ലൗസാണ് ഞാൻ രണ്ടര കൊടുക്കണ്ട, 2.25 ഒരുപാട് കൊടുത്തു പോയാൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിൽ 2.25 കൊടുക്കണുള്ളൂ. കഴുത്തിറക്കം അടയാളപ്പെടുത്താനായിട്ട് ഈ ഷോൾഡർ അളവ് ബ്ലൗസ് എടുത്തിട്ട് ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഭാഗത്തോട്ട് ഇങ്ങനെ വെച്ചിട്ട് അത് ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കുക. അതിൻ്റെ അര ഇഞ്ച് കയറ്റി ഇങ്ങോട്ടും കൂടെ ഒരു മാർക്കിങ്. കഴുത്തും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്നും കൂടി കറക്റ്റൊക്കെ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുള്ളൂ. സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഒന്നും കൂടി കറക്റ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുള്ളൂ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്യുക. ബാക്ക് പാർട്ടിൻ്റെ കഴുത്തും ഇതുപോലെ നല്ലതായിട്ട് ഇതുപോലെ വച്ചിട്ട്, അതായത് കുറച്ച് അകലത്തിലാണ് ഈ കഴുത്തിരിക്കുന്നത്, ബാക്ക് കഴുത്ത്. ഞാൻ അതുകൊണ്ട് കുറച്ചും കൂടി അകലത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് അതുപോലെ ഇങ്ങനെ അതിൽ ബാക്ക് കഴുത്ത് വെട്ടുമ്പോഴത്തേക്ക് ഇങ്ങനെ മുകളിലോട്ട് കുറച്ച് കയറ്റി വെട്ടണ്ട, എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. ഇതുപോലെ ഇത് കുറച്ച് ബാക്ക് കഴുത്ത് ഫ്രണ്ടിനേക്കാളും കുറച്ച് അകന്നാണ് അളവ് ബ്ലൗസിലുള്ളത്. അതുകൊണ്ട് ഞാൻ കുറച്ച് അകത്തി തന്നെ വരച്ചിട്ടുണ്ട്. ഷോൾഡർ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഈ ഇങ്ങനെ മാർക്ക് ചെയ്താലും മതി. 7 ഇഞ്ചോ 6.5 ഇഞ്ചോ ഒക്കെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്താലും മതി. ഞാൻ അങ്ങനെയല്ല മാർക്ക് ചെയ്യാൻ. ഞാൻ ഇവിടെ കഴുത്ത് മാർക്ക് ചെയ്തതിന് ശേഷം അതിൽ നിന്നാണ് ഇങ്ങോട്ട് ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് എത്രയാണോ അളവ് ബ്ലൗസ് വെച്ചിട്ട് എത്രയാണോ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് വെട്ടി കറക്റ്റ് ചെയ്യും. എന്നിട്ട് ഇവിടെ ഫ്രണ്ടിലും ബാക്കിലും ഒരു ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും ഒരേപോലെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ബ്ലൗസിൻ്റെ കൈക്കുഴി എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് താഴ്ത്തി കൊടുക്കുക. ഇതിപ്പോൾ കൈക്കുഴി ഇങ്ങനെയാണ്, കൈക്കുഴി എത്രയുണ്ടെന്ന് മനസ്സിലാക്കേണ്ടത്. ഷോൾഡറിൽ വെച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ അളന്ന് നോക്കുക. 9.5 ഇഞ്ച് കൈക്കുഴിയുണ്ട്. എല്ലാ ഒരു 45 ഇഞ്ച് ബ്ലൗസ് വണ്ണം ബ്ലൗസിനുള്ള എല്ലാവർക്കും ചിലപ്പോൾ 9.5 ഇഞ്ച് കൈക്കുഴി വേണമെന്നില്ല. അത് അളവ് ബ്ലൗസ് വെച്ച് നോക്കിയാൽ മാത്രമേ എത്രയുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. എല്ലാ മനുഷ്യർക്കും ഒരേ ശരീരപ്രകൃതം അല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ അളവിലും വ്യത്യാസമുണ്ട്. നമുക്കതുകൊണ്ട് ഇന്ന വണ്ണമുള്ള ബ്ലൗസിന് ഇത്ര വണ്ണമുള്ള കൈക്കുഴി വേണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ അളവാണ്. അപ്പോൾ ഈ ബ്ലൗസിന് 9, ഒരു 9.25, 9.5 9.25 ഇഞ്ച് കൈക്കുഴിയേ എനിക്ക് വന്നിട്ടുള്ളൂ.
ഇനി 9.5 ഇഞ്ച് വേണം. പക്ഷേ ഞാൻ ഇപ്പം അങ്ങനെ അങ്ങ് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തൊന്നും അല്ല വെട്ടുന്നത്. ഒരു 4.5 ഇഞ്ച് രണ്ട് സൈഡിലും ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്തിട്ട് ഒരു റൗണ്ട് ഷേപ്പ്, ഒരു ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ ഒരു ഷേപ്പ് കൊടുത്ത് വെട്ടിയെടുക്കും. ഇനി രണ്ട് സൈഡും ബ്ലൗസിൻ്റെ കണ്ടിട്ടുണ്ടല്ലേ, ബ്ലൗസിൻ്റെ ഇതാ ഇതുപോലെ രണ്ട് സൈഡിലും ഇതാ ഇതുപോലെ ഒരു വളവുണ്ട്. ആ വളവ് കിട്ടാൻ വേണ്ടി ഈ സൈഡിൽ ഒരു 1.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. ഈ സൈഡിൽ ഒരു 1 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒരു ചരിച്ചൊരു ഷേപ്പ് രണ്ട്. എന്നിട്ട് നമുക്ക് ഡക്കിനും കൂടെ വേണമെങ്കിൽ ഇപ്പം തന്നെ അടയാളപ്പെടുത്തി പോവാൻ ഒരു ഞാൻ ഡക്കിടുന്ന രീതി കാണിക്കാമേ. പക്ഷേ പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും നല്ല കറക്റ്റ് ഫിറ്റിന് തന്നെയാണ് വരുന്നത്. ഞാൻ ഇവിടുന്ന് ഒരു 2.5 ഇഞ്ച് എല്ലാ അളവിന് ബ്ലൗസിനും ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു മാറ്റവും വരുത്തൂല, ഏതളവ് ബ്ലൗസായാലും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. പിന്നെ ടക്കിൻ്റെ ഈ ഭാഗത്തുള്ള വലിപ്പം മാത്രം ബ്രസ്റ്റ് സൈസ് അനുസരിച്ച് കുറച്ച് കൂട്ടി കൊടുക്കണം. ചെറിയ കപ്പ് മതി എന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് വീതി ഇത്രയും കൊടുത്താൽ മതിയാവും. വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ വീതി ഇങ്ങനെ കൂട്ടി കൊടുക്കുക. അപ്പോഴാണ് കപ്പ് നല്ലതായിട്ട് സൈസ് ആയി വരുള്ളൂ. പിന്നെ അത് ചെയ്യാം, അത് പുതിയ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ടക്കിടുന്നത് മുമ്പ് ചെയ്തിട്ടുണ്ട്, ഒന്നും കൂടെ വേണമെങ്കിൽ ചെയ്യാം. ഇനി അടുത്ത് ഇതാ നടുക്കായിട്ട് ഇവിടെ ഒരു ടക്കിടും, ഇവിടെയും ഒരു ടക്ക് വരും, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഞാൻ വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ടക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തേ ഞാൻ ടക്ക് മാർക്ക് ചെയ്യുള്ളൂ. അപ്പോഴൊരു വീഡിയോ എടുത്ത് ഇടാമേ. ഇനി നമുക്ക് ഫ്രണ്ടിലെ ബെൽറ്റിന് വീതിയുള്ള ബെൽറ്റ് ഇതിലിപ്പോൾ 3.25 ഉള്ളത്. 3.25 inch വണ്ണമാണ് ബെൽറ്റിനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് 3.25 1 4.25 4.5 ഇട്ട് എന്തായാലും ഞാൻ 4.5 ഇടും. 4.5 ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു 4 ഇടുക. എന്നിട്ട് ഒന്ന് മാർക്ക്, ഒന്ന് സ്ട്രെയിറ്റായിട്ട് മാർക്ക് ചെയ്ത് ഇടുക. ഇത്രയേ ഉള്ളൂ ബ്ലൗസിൻ്റെ കട്ടിങ്. ഇത്രയും എളുപ്പമാണ്. സാധാരണ ഒരു അളവ് ബ്ലൗസ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്കതുപോലെ അങ്ങ് ചെയ്താൽ മതി, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതിനൊന്ന് കട്ട് ചെയ്തിട്ട് വരാമേ. ഇതിപ്പോൾ കൈ വെട്ടാനാണ് ഇത്രയും തുണി ബാലൻസ് ഉണ്ടായിരുന്നത്. ഇത്രയും നീളത്തിന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന് തുണി മടക്കിയിടുന്നത്. ഇതാ ഇത്രയും തുണിയാണ് ആ 1 മീറ്ററിൽ ബാലൻസായിട്ട് ഉണ്ടായിരുന്നത്. ആദ്യം ഇതിനെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക, ഉണ്ടല്ലോ, ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതിനെ ഇങ്ങനെ വീണ്ടും ഒരു മടക്കും കൂടി, അപ്പം 4 പീസായി. ഇങ്ങനെ എന്നിട്ട് നോക്കണം. 9.5 ഇഞ്ച് കൈക്കുഴിയായിരുന്നു എനിക്ക് അളവ് ബ്ലൗസിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി ചേർത്ത് എനിക്ക് കിട്ടണം. അപ്പോൾ ഇതിപ്പോൾ ഇതാ 8.5 ഇഞ്ചേ ഉള്ളൂ, തികയൂല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് നോക്കോളണേ, കാണിച്ചു തരാം.
അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പീസ് പുറത്തോട്ടിട്ടിട്ട് ഇതുപോലെ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിക്കണത്. ഒരു പീസ് കുറച്ചൊന്ന് കടത്തിയിടുക. അത് നമുക്ക് രണ്ടാമത് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം, എങ്കിലേ അത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. എന്നിട്ട് നോക്കാം, 9.5, 9.5, ഒരു 10.25 വേണം. 10 ഇച്ചിരിയും കൂടെ ഇങ്ങോട്ട് നീക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെ സാധാരണ എല്ലാ ലൈനിങ് ബ്ലൗസും 3/4 വന്നാലും അല്ലാതെ വണ്ണമുള്ളവർക്കൊക്കെ ഇങ്ങനെ നമുക്ക് ജോയിൻറ്റ് ചെയ്താലേ ബ്ലൗസ് തയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നോക്കി വെച്ചിരിക്കണേ. ഇതാ ഇപ്പോൾ 10.5, 10.5 ഇങ്ങനെ ചരിച്ച് വയ്ക്കുമ്പോൾ 10.5 ഇതുപോലെ. ഇനി ഇതിനെ നമുക്ക് വെട്ടിയെടുക്കാം. എന്നിട്ട് ഈ ഭാഗത്ത് ഒറ്റയായിട്ടുള്ള ഈ പീസിൽ ഒരു പീസ് ഇവിടെ നിന്ന് ബാലൻസ് വരണതിന് നമുക്ക് വെച്ച് വെട്ടി അത് കറക്റ്റ് ചെയ്യണം. കൈയിറക്കം, ബ്ലൗസിൻ്റെ കൈയിറക്കം എത്രയാണെന്ന് നോക്കുക. നമ്മൾ ലൈനിങ് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ ആവശ്യമുള്ളൂ. താഴെ കൊടുത്തടിച്ച് മടിയിലോട്ട് മടക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് ഇത്രയും മതി. ഇവിടെ അര ഇഞ്ച് ഇതാ ഇത്രയും ഇട്ട് വെട്ടണം. വെട്ടിയിട്ട് ഇതാ ഒരു ചരിച്ചിങ്ങനെ താഴേക്കൊരു എനിക്ക് അളവ് പറഞ്ഞുതരാം. 11.5 മൊത്തത്തിലുണ്ട്. ഇവിടെ ഒരു 8 ഇങ്ങനെ ഇതെല്ലാം അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കൈ വെച്ച് ഇങ്ങനെ നോക്കിയാൽ മതി കറക്റ്റ് ആണോ എന്ന്. അത് കുറച്ചുകൂടി ഇങ്ങനെ അകത്തേക്ക് വരും. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് കിട്ടും. ഇതിപ്പോൾ അതാ ഈ ഒരു പീസിൽ ഇത്രയും തുണി കുറവാണ്. അപ്പോൾ അത് നമുക്ക് ജോയിൻ്റ് ചെയ്തെടുക്കണം. അതേ ഷേപ്പിൽ ഒന്ന് വെട്ടിയെടുത്ത് അവിടെ വെച്ച് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ കയ്യിൽ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇങ്ങനെയാണ്. തികഞ്ഞില്ലെങ്കിൽ നമ്മളിങ്ങനെയാണ് കൈ തികപ്പിക്കണത്. കൈ ആയി. കയ്യിൽ ഇനി ഒരു മാർക്കിങ്ങും കൂടി ഉണ്ട് കയ്യിൽ. പക്ഷേ അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്. ഈ അകത്തുള്ള രണ്ട് പീസേ അതിപ്പോൾ ഇങ്ങനെ ഇളക്കി മാറ്റണം. ഇളക്കി മാറ്റിയതിന് ശേഷം ഇങ്ങനെ ഇട്ട് ഇങ്ങനെ നല്ല നല്ല ഭാഗം നമ്മൾ ഇട്ടതിന് ശേഷം ഈ അകത്തുള്ള രണ്ട് പീസും കൂടി ഇങ്ങനെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം. ഇത് ഫ്രണ്ട് പാർട്ട് നമുക്ക് കൈ അടിക്കുമ്പോൾ ഫ്രണ്ടിൽ വരണം. അങ്ങനെയാണ് അത് കുഴിച്ച് വെട്ടി കൊടുക്കണം. അത് ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ്, അടിച്ചൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം കൈ നമുക്ക് ഉടുപ്പിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് ഞാനത് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും തുണിയെ ബാലൻസ് ഉള്ളേ. ഇതിൽ നിന്നാണ് നമുക്ക് ഊക്കുപട്ട, അയിപ്പട്ട, കഴുത്തുപട്ട എല്ലാം നമുക്ക് വെട്ടിയെടുക്കാൻ.
ഇടുപ്പ് പട്ടയ്ക്ക് വേറെ പീസ് എടുത്താലും മതി. ഇടുപ്പ് പട്ട വലിയ വലിയ വീതിയുള്ള പട്ടയ്ക്ക്. ഇനി ഇതിനെ ഇതുപോലെ നമുക്ക് മെയിൻ ക്ലോത്തിലേക്ക് വെച്ച് വരച്ചാൽ മതി. ഇനി ഞാൻ അതും കൂടെ കാണിച്ചാൽ ചിലപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായിപ്പോവും, നിങ്ങൾ കാണൂല. അതുകൊണ്ട് ഇതിനെ അതുപോലെ മെയിൻ ക്ലോത്തിലോട്ട് ഇതെങ്ങനെ തുണി മടക്കിയിട്ട് ഇതുപോലെ അങ്ങ് വെട്ടിയെടുത്താൽ മതിയേ. അത് മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്ലൗസിൻ്റെ കട്ടിങ്. എല്ലാവരും ഒരു പേടിയും കൂടാതെ ചെയ്ത് നോക്കണം. പഴയ തുണികളിലൊക്കെ ചെയ്ത് നോക്കണം. അപ്പോഴേ കൃത്യമായിട്ടും തയ്ച്ചെടുക്കാൻ പറ്റും. രണ്ട് മൂന്നെണ്ണമൊക്കെ ചീത്തയായി പോയാലും പിന്നെ പിന്നെ ആകുമ്പോൾ ശരിയാവും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ thank you.